സംസ്ഥാനത്തെ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രവർത്തനങ്ങൾ വലിയ തോതിൽ കാര്യക്ഷമമാണ് എന്നുണ്ട് വിവിധ സംഘടനകളും അതുപോലെ തന്നെ വിവിധ ഏജൻസികളും ജുഡീഷ്യൽ കമ്മിറ്റികളും നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ കേരളത്തിലെ വിദ്യാർത്ഥി രാഷ്ട്രീയം വീണ്ടും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന ആവശ്യവും വലിയ തോതിൽ ഉയർന്നു വരുന്നുണ്ട്. അടുത്ത ഘട്ടത്തിൽ സ്കൂളുകളിലടക്കം വിദ്യാർത്ഥി രാഷ്ട്രീയം പുനഃസ്ഥാപിക്കുന്നതിനെക്കുറിച്ച് വലിയ തോതിൽ ആലോചിക്കുന്നതായുള്ള പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എ കെ ആന്റണിയുടെ കാലഘട്ടത്തിലാണ് കലാലയ രാഷ്ട്രീയത്തിലെ വിദ്യ സ്കൂളുകളിലെ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്ന ഒരു സംവിധാനം നിലവിൽ വന്നത്. ഇതിനിടയിൽ കേരളത്തിൽ കാതലായ മാറ്റങ്ങളും വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളിലൂടെ ഉണ്ടായിട്ടുണ്ട്. പല മാറ്റങ്ങളും നടത്തി. ഇപ്പോൾ ഉദാഹരണമായി പറഞ്ഞാൽ അന്യ രാജ്യമാണെങ്കിലും ബംഗ്ലാദേശിൽ നടന്ന ഷെയ്ഖ് ഹസീനയെ പോലൊരു ഏകാധിപതിയെ പുറത്താക്കപ്പെടാൻ പ്രധാനപ്പെട്ട ഒരു കാരണമായി മാറിയത് അവിടുത്തെ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളായിരുന്നു. അത് സ്കൂളുകൾ മുതൽ കോളേജ് തലം മുതൽ എല്ലാ ഘടകങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പരസ്യമായി തെരുവിൽ ഇറങ്ങിയതോടെയാണ് വലിയ തോതിലുള്ള വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ പ്രതിഫലനം കൂടിയായിരുന്നു ഷെയ്ഖ് ഹസീനയുടെ പുറത്താകൽ പോലും. ഈ ഘട്ടത്തിൽ ഇന്ത്യയിലും വിവിധ തരത്തിലുള്ള ജാമ്യ മില്ലിയ അടക്കമുള്ള ഡൽഹിയിലും അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളെ നമുക്ക് മറക്കാൻ സാധിക്കില്ല. അതായത് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയെല്ലാം അലിഗഡ് സർവകലാശാലയിലും ജാമ്യ മില്ലിയയിലും ഡൽഹിയിലെ വിവിധ കോളേജ് ക്യാമ്പസുകളിലും കേന്ദ്രീകരിച്ച് നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ മലയാളി ഒരിക്കലും മറക്കാനിടയില്ല. ഇതേ തലം തന്നെയാണ് കേരളത്തിലെ വിവിധ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രവർത്തനങ്ങളിൽ വന്നിട്ടുള്ളത്. അതായത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തോതിലുള്ള വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളുടെ ഫലമായിട്ട് മാന്യമായ പല അവകാശങ്ങളും നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ചില സംഭവങ്ങളുടെ പേരിൽ വിദ്യാർത്ഥി യൂണിയനുകൾക്കും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിനുമെതിരെ കത്തിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു കാലഘട്ടത്തിലും രാഷ്ട്രീയ ബോധമില്ലാത്ത ഒരു സമൂഹം വളർന്നു വരുന്നതിനെ തടയിടാൻ വിദ്യാർത്ഥി രാഷ്ട്രീയം ഒരു പരിധിവരെ ഗുണം ചെയ്യും. സ്കൂൾ കോളേജ് വിദ്യാർത്ഥി കാലഘട്ടം മുതൽ രാഷ്ട്രീയപരമായ ഉത്ബോധനം കിട്ടുന്നതിലൂടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു താല്പര്യം ഉണ്ടാകുന്നതിലൂടെ ഉയർന്നു വരുന്ന ജനപ്രതിനിധികളടക്കം അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളടക്കം ഉണ്ടാകുന്നത് ഇത്തരം കോളേജ് സ്കൂൾ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ നിന്ന് തന്നെയാണ് എന്ന് വ്യക്തമാണ്. അതോടൊപ്പം തന്നെ കേരളത്തിന്റെ വലിയ തോതിലുള്ള മാറ്റങ്ങൾക്ക് കളമൊരുക്കിയതായിരുന്നു സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ അഥവാ എസ് എഫ് ഐ. ഇടത് വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയെ പല ഘട്ടത്തിലും തകർക്കാനും നശിപ്പിക്കാനും വലിയ തോതിലുള്ള ശ്രമങ്ങളാണ് ഓരോ കാലഘട്ടത്തിലും നടന്നിട്ടുള്ളത്. എസ് എഫ് ഐയുടെ മേൽ ഇല്ലാത്ത ചാപ്പ കുത്തിയും വലിയ തോതിലുള്ള ഉപദ്രവങ്ങൾ അഴിച്ചുവിട്ടും ഭരണകൂടവും പല രീതിയിലുള്ള രാഷ്ട്രീയ നേതാക്കളും വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ തന്നെ നടത്തി വന്നിരുന്നു. ഇപ്പോൾ എസ് എഫ് ഐക്കെതിരെ കൊലപാതക രാഷ്ട്രീയവും അതോടൊപ്പം തന്നെ ഇടിമുറി രാഷ്ട്രീയവും രഹസ്യമുറി രാഷ്ട്രീയവും അങ്ങനെ പലതരത്തിലുള്ള ആരോപണങ്ങൾ കൂട്ടിക്കെട്ടിക്കൊണ്ട് നടന്ന എസ് എഫ് ഐക്കെതിരെ ഇപ്പോഴും വലിയ തോതിലുള്ള ആക്ഷേപങ്ങൾ നടക്കുകയാണ്. ശരിക്കും അർഷോം എന്ന വ്യക്തിക്കെതിരെ നടത്തുന്ന ആരോപണങ്ങളുടെ പ്രധാന ലക്ഷ്യം തന്നെ എസ് എഫ് ഐയെ തകർക്കുക എന്നുള്ള ലക്ഷ്യമാണെന്ന് വളരെ വ്യക്തമാകുന്ന രീതിയിൽ അർഷോം തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സംഭവ സമയത്താണ് ഇപ്പോൾ വിവിധ കോളേജുകളുടെ സെനറ്റുകളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പുകൾ വന്നത്. ഈ തെരഞ്ഞെടുപ്പുകളിലെല്ലാം സംഭവിച്ചിരിക്കുന്ന എസ് എഫ് ഐക്ക് അഭൂതപൂർവമായ വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. അവസാന ഘട്ടത്തിൽ നടന്ന എം ജി സർവകലാശാല സെനറ്റിലേക്കും സ്റ്റുഡൻസ് കൗൺസിലേക്കും നടന്ന തെരഞ്ഞെടുപ്പുകളിലും എസ് എഫ് ഐക്ക് ഉജ്ജ്വല വിജയമാണ് നേടാൻ സാധിച്ചിട്ടുള്ളത്. വർഗീയ ശക്തികൾക്കും അവിശുദ്ധ കൂട്ടുകെട്ടിനുമെതിരെ അധിനിവേശത്തോടും വർഗീയതയോടും സന്ധിയില്ലാത്ത വിദ്യാർത്ഥി എന്ന വിദ്യാർത്ഥിത്വം എന്ന സന്ദേശം ഉയർത്തിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എസ് എഫ് ഐ ഇതോടുകൂടി മികച്ച വിജയം നേടി എന്ന് തന്നെയുള്ളത് വളരെ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. എം ജി സർവകലാശാലയിലേക്ക് നടന്ന മുപ്പത് സീറ്റിൽ നടന്ന മത്സരത്തിൽ ഇരുപത്തിയൊമ്പത് സീറ്റുകളിലും എസ് എഫ് ഐ വിജയിച്ചു. നോക്കൂ, ഒരു സീറ്റ് മാത്രമാണ് നഷ്ടപ്പെട്ടത്. എം ജി സർവകലാശാല സെനറ്റ് ജനറൽ സീറ്റിലേക്ക് അമലേന്ദു ദാസ്, അതുപോലെ തന്നെ അരുൺകുമാർ എസ്, മുഹമ്മദ് സഫാൻ, മുഹമ്മദ് റസൽ, ജോയൽ ജയകുമാർ എന്നിവരും വനിതാ വിഭാഗത്തിൽ വൈഷ്ണവ ഷാജി, അപർണ പി, ഗോപിക സുരേഷ്, ശാരിക ബാബു, ഐശ്വര്യദാസ് എന്നിവരും വിജയിച്ചു. സെനറ്റിലേക്ക് നടന്ന ഇതിലാണ് നടന്നത്. ഇപ്പൊ സെനറ്റ് പി ജി സീറ്റിൽ അഖിൽ ബാബു, പ്രൊഫഷണൽ സീറ്റിൽ സേതു പാർവതി, പി എച്ച് ഡി സീറ്റിൽ നിബിൽ സിബിൻ എൽദോസ്, എസ് സി സീറ്റിൽ അർജുൻ എസ് അച്ചു, എസ് ടി സീറ്റിൽ ജോയൽ ബാബു എന്നിവരുമാണ് വിജയിച്ചത്. നോക്കൂ, എസ് എഫ് ഐയുടെ എല്ലാ മേഖലകളിൽ നിന്നുമുള്ളവർക്കുണ്ടായിരിക്കുന്ന വിജയം എന്ന് പറയുന്നത് കൃത്യമായിട്ട് ആ പ്രസ്ഥാനത്തിന്റെ, ആ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ കഴിവും മികവും ശേഷിയുമാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. സ്റ്റുഡൻസ് കൗൺസിലിന്റെ ജനറൽ വിഭാഗത്തിൽ Aslam Muhammad Kasin, Amal P S, Ramees Faisal, Libin Varghese, Freddy Mathew, Hafiz Muhammad, Eesa Farhan എന്നിവരും വനിതാ സീറ്റിൽ ഡയാന ബിജു, ആദിത്യ എസ്നാഥ്, അനഘ സൂസൻ ബിജു, സൂര്യ രാമചന്ദ്രൻ, ഷാദിയ കെ എന്നിവരും എസ് സി എസ് ടി സീറ്റിൽ വിഘ്നേഷ് എസ്, വിനീസ് തമ്പി എന്നിവരും തെരഞ്ഞെടുക്കപ്പെട്ടു. അതായത് വളരെ വാശിയേറിയ ഒരു മത്സരമായിരുന്നു ഇത്തവണ എം ജി സർവകലാശാലയുടെ സെനറ്റുകളിലേക്കും മറ്റും നടന്നിട്ടുള്ളത്. ഇവിടെയാണ് എസ് എഫ് ഐ അഭൂതപൂർവമായ തികച്ചും എന്താണ് പറയുക മാതൃകാപരമായ ഒരു വിജയം കൈവരിച്ചിരിക്കുന്നത്. സ്റ്റുഡൻസ് കൗൺസിൽ ജനറൽ വിഭാഗത്തിൽ കെ എസ് യുവിന്റെ മെബിൻ നിറവേലിയിൽ വിജയിച്ച തെരഞ്ഞെടുപ്പിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീയും സെക്രട്ടറി പി എം ആർഷോയും അഭിവാദ്യം ചെയ്തു. കെ എസ് യു ആണ് ഒരു സീറ്റിൽ വിജയിച്ചത്. ആ വിജയത്തെ ആരും കുറച്ചൊന്നും കാണുന്നില്ല. വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ, താല്പര്യപ്പെടുന്ന പോലെ തന്നെ അതിന്റെ മെറിറ്റിൽ തന്നെയാണ് അതിനെ കാണുന്നത്. പക്ഷേ എസ് എഫ് ഐയുടെ മേളിൽ കടന്നു കയറിക്കൊണ്ട് ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇല്ലാത്ത ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വലിയ തോതിലുള്ള നീക്കങ്ങൾ നടക്കുന്നതിനെതിരെയാണ് ഇപ്പോൾ വലിയ തോതിലുള്ള ജനവികാരം ഉയർന്നു വന്നിരിക്കുന്നത്. ഇതിന് കിട്ടിയ ഏറ്റവും വലിയ ഈ ഇതിന് ഉണ്ടായ ഏറ്റവും വലിയ തെളിവാണ് എസ് എഫ് ഐയുടെ ഉജ്ജ്വല വിജയം എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു.